ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hannah's Recipes സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് chakka കൊണ്ടുള്ളൊരു നാടൻ പലഹാരമാണ്. kumbilappam അല്ലെങ്കിൽ chakkayada, chakkayappam എന്നൊക്കെ പറയുന്ന ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ കാണത്തില്ല അല്ലേ? ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു ചെറിയ പാത്രത്തിൽ വരിക്കച്ചക്കയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പൊതുവെ കൂഴച്ചക്ക വെച്ചാണല്ലോ ഇത് ഉണ്ടാക്കാറ്. എന്നാലും വരിക്കച്ചക്ക കൊണ്ടും നല്ല kumbilappam നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ്. ഈ chakka നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ ചക്കപ്പഴം ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിനി ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ട് വേണം അരച്ചെടുക്കാൻ. ഇതിപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇവിടെ ഞാനൊരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഈ പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ട് 1 ടീസ്പൂൺ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഈ നെയ്യിലിട്ടിട്ട് ഈ നമ്മളിപ്പോൾ അരച്ചെടുത്ത chakka ചെറുതായിട്ടൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഈ chakkayada ഉണ്ടാക്കാൻ പോകുന്നത്. 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. ഇനി ഇതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന chakka ചേർത്ത് കൊടുക്കാം. ഈ ചക്കയും നെയ്യൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. എന്നിട്ടൊരു മീഡിയം തീയിലിട്ടിട്ട് ഇത് കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ chakkayada ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശർക്കര ഞാനിവിടെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഞാനൊരു 250 ഗ്രാം ശർക്കര എടുത്തിട്ട് അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇവിടെ ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ട്. അതിനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ 250 ഗ്രാം ശർക്കര എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 2.5 അച്ച് ശർക്കരയോളം വരും. ഞാൻ ഉണ്ട ശർക്കരയല്ല എടുത്തിരിക്കുന്നത്, ഈ അതുപോലെ സ്ക്വയറായിട്ടുള്ള വരുന്ന ശർക്കര ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ മധുരം അനുസരിച്ച് ചിലപ്പോൾ കുറച്ച് കൂടുതലോ അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് കുറവൊക്കെ മതിയായിരിക്കും. അതവിടെ ചെറിയ തീയിൽ കിടന്നൊന്ന് വഴന്ന് വരട്ടെ. ഞങ്ങളുടെ നാട്ടിലൊക്കെ kumbilappam എന്നാണ് പറയുന്നത്. ഈ കുമ്പിളപ്പത്തിൽ ചേർക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു 5 ഏലക്കായും അതുപോലെ തന്നെ 2 ചെറിയ കഷ്ണം ചുക്കും എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ തീയിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ച് ചേർക്കണം. ചുക്ക് ഇതിൽ തീർച്ചയായിട്ടും ചേർക്കണം. ചുക്കിൻ്റെ ടേസ്റ്റ് നല്ലതായിട്ട് വരണേ കുമ്പിളപ്പത്തിന്, എന്നാലേ ഉള്ളൂ ഇതിന് നല്ലൊരു രുചി കിട്ടത്തുള്ളൂ. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ചുക്കും ജീരകവും അതുപോലെ തന്നെ ഏലക്കായും നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതുപോലെ തന്നെ ഇതിൽ ചേർക്കാനുള്ള ശർക്കരപ്പാനി നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി വെള്ളം ഒഴിക്കാത്തതാണ് നല്ലത്. വെള്ളത്തിൻ്റെ അളവ് കൂടുന്തോറും നമ്മളിത് ഒരുപാട് നേരം ഇട്ട് വറ്റിക്കേണ്ടി വരും. ഇതിപ്പോൾ ഏകദേശം ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് അരിപ്പൊടി ചേർക്കാൻ പോവാണ്. ഇതിപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കിയിട്ടാണ് ഞാൻ അരിപ്പൊടി ചേർക്കുന്നത്. 1 ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഞാൻ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണിത്.
ഈ ചൂടോടുകൂടി തന്നെ ഇതിലോട്ട് അരിപ്പൊടി ചേർക്കുമ്പോൾ അരിപ്പൊടി ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അതുപോലെ ഇതിന് നല്ല സോഫ്റ്റ്നെസ് കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു 1/4 കപ്പ് റവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലോട്ട് 1 കപ്പ് ചെരുകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ കുറച്ച് നന്നായിട്ട് തന്നെ ചേർക്കണം. തേങ്ങ ചേർക്കുമ്പോഴേ ഉള്ളൂ ഇതിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ തരിയുള്ള അരിപ്പൊടിയാണെങ്കിൽ റവ ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ നൈസായിട്ടുള്ള അരിപ്പൊടി ആയതുകൊണ്ടാണ് അതിലോട്ട് റവയും കൂടി ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് വഴണയിലയിലോട്ട് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പം വഴണയില ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനിങ്ങനെ കുമ്പിൾ പോലെ നമുക്ക് ആക്കിയിട്ട് ഞാനതിലോട്ട് ഒരു ടൂത്ത് പിക്കാണ് വെച്ച് കൊടുക്കുന്നത്. ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഈർക്കിലിയോ വെച്ച് കൊടുത്താലും മതി. ഇനി ഇതിലോട്ട് നമ്മുടെ ഫില്ലിങ് നിറച്ച് കൊടുക്കാം. ഇതും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ വഴണയിലയിൽ ചെയ്യുമ്പോഴാണ് കുമ്പിളപ്പത്തിന് ആ ശരിക്കും ആ ടേസ്റ്റ് കിട്ടുന്നത്. ആ വഴണയിലയുടെ മണമൊക്കെ വരുമ്പോൾ. ഇതില്ലെങ്കിൽ നമുക്കിപ്പം വാഴയിലയിലോ അല്ലെങ്കിൽ ഇപ്പോൾ അലുമിനിയം ഫോയിൽ വെച്ചാണെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ എല്ലാ ഇലയും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആ ചക്കയുടെ മിശ്രിതം വെച്ച് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വഴണയിലയൊക്കെ എടുത്ത് ഇതുണ്ടാക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. ഇതിങ്ങനെ പറമ്പിലൊക്കെ നിൽക്കുന്നതല്ലേ, അതിലെ പൊടികളൊക്കെ കാണും. എന്നിട്ട് ഇതിൻ്റെ അറ്റം ഇങ്ങോട്ട് ഒന്ന് മടക്കി വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ അന്നേരം ഇത് നന്നായിട്ട് അടഞ്ഞിരുന്നോളും. ഇപ്പോൾ kumbilappam എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇഡലി പാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് കുറച്ച് വേവുണ്ട്. ഒരു 25 തൊട്ട് 30 മിനിറ്റെങ്കിലും ഇത് വേവിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇത് തീ കുറച്ച് വെച്ചിട്ട് ഒരു 30 മിനിറ്റാണ് ഞാൻ ഇത് വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇനി പാത്രം അടച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കി. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള chakkayada അല്ലെങ്കിൽ chakkayappam എന്നൊക്കെ പറയുന്ന kumbilappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ചക്കയൊക്കെ ഒത്തിരി കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching Hannah's recipes.